എല്ലാവർക്കും നമസ്കാരം. ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് ആറ് തവണയായിട്ടിടുന്ന വീഡിയോ ഒറ്റയായിട്ട് ഇടുകയാണ്. അതായത് പഞ്ചാംഗം, രാഹുകാലങ്ങൾ, ഭാഗ്യ സമയം, ഭാഗ്യ നക്ഷത്രം, ഭാഗ്യസംഖ്യ എന്നിവയെല്ലാം കൂടെ ഒറ്റ വീഡിയോ ആയിട്ട് ഇടുകയാണ്. ഇന്ന് 1 മാർച്ച് 2024 കൊല്ലവർഷം 1199 കുംഭമാസം 17-ാം തീയതിയാണ്. ഷഷ്ഠി തിഥി, ചോതി നക്ഷത്രം 12:48 PM വരെയും തുടർന്ന് വിശാഖമാണ്. ആനകരണം 7:13 PM മുതൽ 13 PM വരെ, തുടർന്ന് പശു കരണമാണ്. ധ്രുവം നാമ നിത്യയോഗമാണ് 6:14 PM വരെ, തുടർന്ന് വ്യാഘാതമാണ്. 6:39 AM ഉദയവും 6:29 PM അസ്തമയവുമാണ്. രാഹുകാലം 11:05 AM മുതൽ 12:34 PM വരെയും യമഖണ്ഡകാലം 3:32 PM മുതൽ 5 PM വരെയും ഗുളികകാലം 8:07 AM മുതൽ 9:36 AM വരെയും ആണ്. ഇന്നത്തെ പൊതുവെ ഗുണപരമായിട്ടുള്ള സമയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. മേടക്കൂറുകാർക്ക് 12:33 PM മുതൽ 1:34 PM വരെയും, ഇടവക്കൂറുകാർക്ക് 3:35 PM മുതൽ 4:36 PM വരെയും, മിഥുനക്കൂറുകാർക്ക് 4:36 PM മുതൽ 5:37 PM വരെയും, കർക്കിടകക്കൂറുകാർക്ക് 12:33 PM മുതൽ 1:34 PM വരെയും, ചിങ്ങക്കൂറുകാർക്ക് 7:29 AM മുതൽ 8:30 AM വരെയും, കന്നിക്കൂറുകാർക്ക് 8:30 AM മുതൽ 9:31 AM വരെയും, തുലാക്കൂറുകാർക്ക് 3:35 PM മുതൽ 4:36 PM വരെയും, വൃശ്ചികക്കൂറുകാർക്ക് 10:32 AM മുതൽ 11:32 AM വരെയും, ധനുക്കൂറുകാർക്ക് 12:33 PM മുതൽ 1:34 PM വരെയും, മകരക്കൂറുകാർക്ക് 9:31 AM മുതൽ 10:32 AM വരെയും, കുംഭക്കൂറുകാർക്ക് 8:30 PM മുതൽ 8:30 AM മുതൽ 9:31 AM വരെയും, മീനക്കൂറുകാർക്ക് 12:33 PM മുതൽ 1:34 PM വരെയാണ് പൊതുവെ ഗുണപരമായിട്ടുള്ള സമയങ്ങൾ. പൊതുവെ ഗുണപരമായിട്ടുള്ള നക്ഷത്രങ്ങളാണ് തുടർന്ന് ചർച്ച ചെയ്യുന്നത്. 5 നക്ഷത്രങ്ങളാണ്. അശ്വതി, പൂരം, ഉത്രം, അനിഴം, പൂരുരുട്ടാതി എന്നിവയാണ് 5 നക്ഷത്രങ്ങൾ. തുടർന്ന് നാളത്തെ അഭിജിത്ത് മുഹൂർത്തമാണ്. നാളെ വെള്ളിയാഴ്ച ദിവസമാണ്. അഭിജിത്ത് മുഹൂർത്തത്തിന്റെ ഒന്നാം ഭാഗം 12:09 PM മുതൽ 12:31 PM വരെയും രണ്ടാം ഭാഗം 12:35 PM മുതൽ 12:57 PM വരെയും ആവുന്നു. തുടർന്ന് 1 മാർച്ച് 2024 പൊതുവെ ഗുണപരമായിട്ടുള്ള സംഖ്യകളാണ് ചർച്ച ചെയ്യുന്നത്. മേടക്കൂറുകാർക്ക് 20, 16, ഇടവക്കൂറുകാർക്ക് 55, 40, മിഥുനക്കൂറുകാർക്ക് 19, 39, കർക്കിടകക്കൂറുകാർക്ക് 10, 52, ചിങ്ങക്കൂറുകാർക്ക് 9, 94, കന്നിക്കൂറുകാർക്ക് 12, 70, തുലാക്കൂറുകാർക്ക് 56, 82, വൃശ്ചികക്കൂറുകാർക്ക് 11, 89, ധനുക്കൂറുകാർക്ക് 5, 48, മകരക്കൂറുകാർക്ക് 29, 86, കുംഭക്കൂറുകാർക്ക് 7, 15, മീനക്കൂറുകാർക്ക് 81, 68 എന്നിവയാണ് പൊതുവെ ഗുണപരമായിട്ടുള്ള സംഖ്യകൾ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഇതൊരു പൊതുവായ പ്രവചനം മാത്രമാണ്. ലോട്ടറി മുതലായ ഭാഗ്യപരീക്ഷണങ്ങളുമായി ഇതിന് യാതൊരു ബന്ധമില്ലെന്ന് അറിയിക്കുന്നു. ചില സാങ്കേതിക തകരാറുകൾ കൊണ്ട് ആറ് ആറ് ഭാഗങ്ങളായി ഇടുന്ന വീഡിയോ ഒറ്റ വീഡിയോ ആയിട്ട് ഇടുകയാണ്. സബ്സ്ക്രൈബേഴ്സ് ദയവായിട്ട് ക്ഷമിക്കുക. നന്ദി.